നമസ്കാരം. wayanad മേപ്പാടി ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അൻപതിൽ കൂടുതൽ പേരാണ് മരിച്ചത്. ഇനിയും മരണസംഖ്യ ഉയരും എന്ന് തന്നെയാണ് അറിയുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്ത ഭൂമിയായി മാറിയ wayanad ടിൽ നിന്ന് ഒരു ആശ്വാസ വാർത്തയും ഇതിനോടൊപ്പം തന്നെ എത്തുന്നുണ്ട്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ചെളിയിൽ പുതഞ്ഞ ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. ഓരോ രക്ഷാപ്രവർത്തനവും ഓരോ സമയവും ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ആ ചെറിയ കുട്ടിയെ രക്ഷാപ്രവർത്തകർ അവരുടെ ജീവൻ പോലും പണയം വെച്ച് രക്ഷപ്പെടുത്തിയത്. മണ്ണിനടിയിൽ കുട്ടി എങ്ങനെയോ പിടിച്ചു നിൽക്കുകയായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞാൽ ശ്വാസം മുട്ടുന്ന അവസ്ഥയായേനെ. ആ അവസ്ഥയിലേക്ക് നീങ്ങുന്ന ആ കുട്ടിയെ അതിവേഗമായിരുന്നു രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തിയത്. ആ സ്ഥലത്ത് ഒരു കുട്ടിയുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന സമയം കയ്യിലും തലയിലും വരെ ചെളി പുതഞ്ഞിരിക്കുന്ന രൂപത്തിലായിരുന്നു. ആ കുട്ടിയുടെ രക്ഷപ്പെടൽ വളരെയധികം നിർണായകമായിരുന്നുവെന്നാണ് രക്ഷാപ്രവർത്തകർ ഓരോരുത്തരും പറയുന്നത്. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഇന്ന് രാവിലെ രണ്ട് മണിയോടെ ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ ഭൂരിഭാഗവും പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നു. ഉറങ്ങിക്കിടന്നവരായിരുന്നു ഈ ഒലിച്ചുപോയവരെല്ലാവരും തന്നെ. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തന്നെ തുടരുകയാണെന്ന് ദൗത്യസംഘം വ്യക്തമാക്കി. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും തന്നെ ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇരു മേഖലകളിലുമായി തന്നെ നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. wayanad ഉരുൾപൊട്ടലിൽ പിന്നാലെ മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിലെ ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം കിട്ടിയത് പതിനൊന്ന് മൃതദേഹങ്ങളാണ്. രാവിലെ പുലർച്ചെ വെള്ളപ്പൊക്കം വന്നു എന്നറിഞ്ഞ് അങ്ങോട്ട് പോയവരൊക്കെ തന്നെയും കണ്ടത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടുന്നതാണ്. മൃതദേഹ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയാണ് ഇത്രയും ലഭിച്ചത്. കാലും കൈയുമൊക്കെ വേർപെട്ടു പോയ ഒരുപാട് മൃതദേഹങ്ങൾ. പനങ്കയം പാലത്തിന്റെ അടിയിൽ നിന്ന് ഏഴു വയസ്സുകാരിയുടെ മൃതദേഹം ലഭിച്ചതായി തന്നെ നാട്ടുകാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂഞ്ഞിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹവും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളുമൊക്കെ ലഭിക്കുകയായിരുന്നു. വീട്ടു സാമഗ്രികളും ഗ്യാസ് സിലിണ്ടറും അടക്കമുള്ളത് പുഴയിലൂടെ ഒഴുകി വരുന്ന കാഴ്ചയുണ്ട്. ഒന്നും എടുക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. എല്ലാവരും നിശബ്ദരായി പോവുകയാണ്. സ്തംഭിച്ചു പോകുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഉരുൾപൊട്ടലിൽ ഇതുവരെ പത്തൊമ്പത് പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി തന്നെ ജില്ലാ ഭരണകൂടം അറിയിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി. നിരവധി പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. wayanad മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാൽപ്പത്തിയെട്ടോളം മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് പറയുന്നത്. പല കുടുംബങ്ങളെയും കാണാനില്ല എന്ന് തന്നെ പറയുന്നു. എത്രമാത്രം കുടുംബങ്ങളെയാണ് കാണാനാകാതെ പോയത് എന്ന് പോലും നമുക്ക് തിട്ടപ്പെടുത്താനാകുന്നില്ല.
ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചു. അതിനുശേഷം ദുരന്തത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുകയായിരുന്നു ഇത്. ഒരു പ്രദേശം മുഴുവനാണ് ഉരുൾപൊട്ടി കാണാതായത്. ഇന്നലെ പച്ചപ്പിൽ നിറഞ്ഞു പുതഞ്ഞു നിന്ന ഗ്രാമങ്ങളൊന്നും തന്നെ ഇന്നില്ല. ചെളിയിൽ പുതഞ്ഞ ഒരു അവശിഷ്ടം പോലും ബാക്കിയില്ല. കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് ആ ഗ്രാമം കടന്നുപോകുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ കാഴ്ചകൾ ഭീകരമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉരുൾപൊട്ടലിന് പിന്നാലെ ഒരു പ്രദേശം തന്നെ കാണില്ലെന്ന് നാട്ടുകാർ തന്നെ മാധ്യമങ്ങളോട് പറയുന്നു. പ്രദേശത്തുണ്ടായിരുന്ന എല്ലാവരും നാട്ടുകാരാണ്. അവരെല്ലാം മണ്ണിനടിയിലാണ്. ഹെലികോപ്റ്റർ ഇല്ലാതെ തന്നെ ഒന്നും ചെയ്യാനാകുന്നില്ല. അടുത്തേക്ക് പോലും പോകാനാകുന്നില്ല. അത്രയ്ക്കാണ് കുത്തൊലിച്ചിൽ. ആദ്യം ചെറുതായാണ് ഉരുൾപൊട്ടിയത്. പിന്നീട് രണ്ട് തവണ കൂടി ഉരുൾപൊട്ടുകയായിരുന്നു. രണ്ടാം തവണ ഭീകരമായാണ് ഉരുൾപൊട്ടിയതെന്നും നാട്ടുകാർ പറയുന്നു. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട കുടുംബങ്ങളെല്ലാം റിസോർട്ടുകളിലും മദ്രസകളിലുമൊക്കെ കുടുങ്ങിക്കിടക്കുകയാണ്. ചില വീടുകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർക്കരികിലേക്ക് എത്താൻ യാതൊരു മാർഗവുമില്ലെന്ന് നാട്ടുകാരനായ നബീൽ തന്നെ പറയുന്നുണ്ട്. ഇവിടുന്ന് കാണുന്ന കാഴ്ച ഭീകരമാണ്. വീടുകളിൽ കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. മുന്നൂറോളം കുടുംബങ്ങളായിരുന്നു പ്രദേശത്തുണ്ടായിരുന്നത്. അതിൽ എത്ര പേർ ബാക്കിയുണ്ടെന്ന് അറിയില്ല എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി തന്നെ സംശയമുണ്ടെന്ന് പറയുന്നുണ്ട്. രക്ഷാദൗത്യത്തിനായി സൈന്യം എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്നും കരസേനയുടെ രണ്ട് സംഘങ്ങൾ wayanad ടിലേക്ക് പുറപ്പെട്ടു. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സുലൂരിൽ നിന്നും എത്തുന്നുണ്ട്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനായി തന്നെ മന്ത്രി നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം ഓരോ തവണയും മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും മരണസംഖ്യ കൂടി തന്നെയാണ് വരുന്നത്. അതെല്ലാവരെയും ഇപ്പോൾ പേടിപ്പിക്കുന്ന, ഭയാനകമാക്കുന്ന ഒരു വാർത്തയായി മാറുന്നു.